നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തങ്ക തിരിച്ചെത്തുന്നു. കുവൈറ്റിൽ അൽ അമീൻ ഏജൻസി തടങ്കലിൽ വച്ചിരുന്ന ഈഞ്ചയ്ക്കൽ സ്വദേശി തങ്ക നാളെ രാവിലെ പത്തിരുപതിനുള്ള ഇൻഡിഗോ ഫ്ലൈറ്റിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ തിരിച്ചെത്തും. കഴിഞ്ഞ ദിവസം Karma News റിപ്പോർട്ട് ചെയ്ത ന്യൂസ് തങ്കയുടെ മോചനം വേഗത്തിൽ സാധ്യമാക്കാൻ സഹായകമായി എന്ന് കഴിഞ്ഞ ദിവസം തടങ്കലിൽ നിന്നും മോചിതയാക്കപ്പെട്ട അനുവിന്റെ ഭർത്താവ് പ്രിൻസ് പറയുന്നു. അനുവിനെ ഏജൻസി മോചിപ്പിച്ചെങ്കിലും ടിക്കറ്റ് എടുത്തു കൊടുക്കുകയോ ജോലി ചെയ്ത ശമ്പളം നൽകുകയോ ചെയ്തിരുന്നില്ല. എന്നാൽ Karma News റിപ്പോർട്ട് അനുസരിച്ച് അൽ അമീൻ ഏജൻസിയുടെ വ്യാജ പ്രവർത്തനങ്ങൾ മാധ്യമ ശ്രദ്ധ നേടിയിട്ടുണ്ട് എന്നറിഞ്ഞതോടെ തങ്കത്തിന് ടിക്കറ്റ് ഉൾപ്പെടെ ഇതുവരെയുള്ള ശമ്പളവും നൽകി നാളെ തന്നെ കയറ്റിവിടാൻ അൽ അമീൻ ഏജൻസി സന്നദ്ധരായി എന്നാണ് അറിയാൻ കഴിയുന്നത്. തന്റെ കയ്യിലുണ്ടായിരുന്ന ഏജൻസിയുടെ വാട്സപ്പ് നമ്പറിൽ അനുവും ഭർത്താവ് പ്രിൻസും കർമ്മ ന്യൂസിന്റെ റിപ്പോർട്ട് അയച്ചു കൊടുത്തിരുന്നു. അതിന് പിന്നാലെയാണ് തങ്കത്തിന്റെ വരവിനെ കുറിച്ചുള്ള വിവരങ്ങൾ നാട്ടിൽ അറിയിച്ചത്. ഈഞ്ചയ്ക്കൽ സ്വദേശി തങ്കത്തിന്റെ ഭർത്താവ് ബിനുവും ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായ മകളും അമ്മയുടെ വരവിൽ പ്രതീക്ഷയോടെ സന്തോഷിക്കുകയാണ്. തന്റെ ഭാര്യ സുരക്ഷിതയായി നാട്ടിലെത്തിയതിനു ശേഷം മാത്രമേ താൻ ഈ കാര്യത്തിൽ പ്രതികരണം രേഖപ്പെടുത്തൂവെന്ന് ഭർത്താവ് ബിനു പറയുന്നു. മാത്രമല്ല, നാളുകൾക്ക് ശേഷം തങ്കയോട് താൻ സംസാരിച്ചെന്നും അവൾ സുരക്ഷിതയാണെന്നാണ് വിശ്വസിക്കുന്നതെന്നും ബിനു പറയുന്നു. മാത്രമല്ല, താനുമായി പരിചയമുള്ള രാഷ്ട്രീയ പ്രവർത്തകർ എല്ലാവിധ സപ്പോർട്ടുകളും നൽകിയിരുന്നുവെന്നും ബിനു കൂട്ടിച്ചേർത്തു. ഹൗസ് കീപ്പിംഗ് ജോലിക്കായി കുവൈറ്റിൽ അൽ അമീൻ ഏജൻസി മുഖേന പോയ തങ്കത്തിന് സുഖമില്ലാതിരുന്നിട്ടും മൂന്ന് ലക്ഷം രൂപ നൽകാതെ നാട്ടിൽ വിടില്ലെന്ന രീതിയിൽ തടവിലാക്കി വച്ചിരിക്കുകയായിരുന്നു അൽ അമീൻ ഏജൻസി. തങ്കത്തിനെ മോചിതയാക്കിയെങ്കിലും ഇന്നലെ നാട്ടിലെത്തിയ അനുവിന്റെ സഹോദരി ആശയുടെ വരവ് ഇതുവരെ സാധ്യമായിട്ടില്ല. ആശ ഇപ്പോഴും ഈ ഏജൻസിയുടെ തടങ്കലിലാണ്. ബിരുദധാരിയായ ആശയ്ക്ക് ഡേ കെയർ സ്റ്റാഫായി ജോലി നൽകാമെന്ന് പറഞ്ഞാണ് അൽ അമീൻ ഏജൻസി ഏജന്റുമാരായ പീറ്റർ, നാസർ എന്നിവർ കുവൈറ്റിലേക്ക് വിസ ശരിയാക്കി കൊടുത്തത്. കുവൈറ്റിലെ വീടുകളിൽ നിന്നും എഴുന്നൂറ്റി അൻപത് കുവൈറ്റ് ദിനാർ, അതായത് ഇന്ത്യൻ റുപ്പി ഏകദേശം ഒരു ലക്ഷത്തിൽ കൂടുതൽ രൂപ ഈ വകയിൽ പീറ്ററും നാസറും കൈപ്പറ്റിയിട്ടുണ്ടെന്നാണ് വിവരം. എന്നാൽ ജോലിയെടുത്തവർക്കുള്ള കൂലി വെറും ഇന്ത്യൻ റുപ്പി ഇരുപതിനായിരം രൂപയാണ്. ഇങ്ങനെ പലരെയും അൽ അമീൻ എന്ന ഏജൻസി മുഖേന ജോലി വാഗ്ദാനം ചെയ്ത് പീറ്ററും നാസറും കുവൈറ്റിലേക്ക് കടത്തിയിട്ടുണ്ടെന്നാണ് സൂചനകളും. അൽ അമീൻ ടൂർസ് ആൻഡ് ട്രാവൽസ് വഴി ഗൾഫിലേക്ക് പോയവരുടെ വിവരങ്ങൾ പുറം ലോകം അറിയുന്നത് ഡെപ്യൂട്ടി സ്പീക്കർ വി ശശിയുടെ ഇടപെടൽ കൊണ്ടാണ്. ഇദ്ദേഹം കേന്ദ്ര വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജുമായി ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അനുവിന്റെ മോചനവും സാധ്യമായത്. കഴിഞ്ഞ ദിവസം ഇവർ നെടുമ്പാശ്ശേരിയിൽ വന്നിറങ്ങിയിരുന്നു. തുടർന്ന് ഇവർക്ക് അനുഭവിക്കേണ്ടി വന്ന ദുരിതങ്ങൾ Karma News റിപ്പോർട്ടറോട് ഫോണിലൂടെ പറഞ്ഞു വരുന്നു. മാത്രമല്ല, അനു തന്റെ സഹോദരിയുടെ മോചനം കൂടി സാധ്യമായാലേ തനിക്ക് സമാധാനം ഉണ്ടാകുമെന്നും പറഞ്ഞിരുന്നു. അനു ഈ കാര്യങ്ങൾ പറയുമ്പോൾ കാര്യത്തിന്റെ ഗൗരവം എത്രയാണെന്നും മനസ്സിലാക്കാം. ഉറ്റവരെയും ഉടയവരെയും നാട്ടിലാക്കിയിട്ട് പ്രവാസിയാകാൻ വിധിക്കപ്പെടുന്ന ഓരോ പ്രവാസികളുടെയും വിഷമവും വേദനയും പറഞ്ഞറിയിക്കാനാവാത്തതാണ്. മരുഭൂമികളുടെ നാട്ടിൽ എത്തപ്പെട്ട ശേഷം ഏജൻസികളും സ്പോൺസർമാരും ചതിക്കുന്ന എത്രയോ സംഭവങ്ങളാണ് നിത്യേന കേൾക്കുന്നത്.
യാതൊരു ഉറപ്പുമില്ലാതെ ഏജൻസികളുടെ വാക്കുകൾ മാത്രം വിശ്വസിച്ച് കിടപ്പാടം പോലും വിറ്റ് പണം നൽകുന്നവർ ചതിക്കപ്പെടുന്നതിന് അറുതിയില്ല. ഇപ്പോഴും ഗൾഫ് നാടുകളിൽ വിസയില്ലാതെ പണമില്ലാതെ നാട്ടിൽ തിരിച്ചു വരാൻ കഴിയാത്ത എത്രയോ ജന്മങ്ങളുണ്ട്. എത്രയോ പേർ ജയിലുകളിൽ കഴിയുന്നു. എത്രയോ പേരെ സന്നദ്ധ സംഘടനകളും മറ്റും സേവനങ്ങളിലൂടെയും തിരിച്ചു കയറ്റിവിടുന്നു. അനുവിനെ പോലെയും തങ്കയെ പോലെയുമുള്ള നിരവധി പേർ ഇനിയും പുറം ലോകമറിയാതെ നരകയാതനകളിൽ അനുഭവിക്കുകയാണ്. പുറത്തു പറയാനോ സ്വന്തക്കാരെ ഒന്ന് വിളിക്കാനോ കഴിയാതെ സ്വയം നീറി നീറി കഴിയുന്നവർ. അവർക്ക് കൂടി ഉപകരിക്കാനായിട്ട് കൂടിയാണ് Karma News ഈ വാർത്തകളുടെ ഉള്ളറകളിലേക്ക് ഇറങ്ങിയത്. ഗൾഫ് നാടുകളിലെ മോഹിപ്പിക്കുന്ന ജോലികൾ വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തുന്നവരുടെ വിവരങ്ങൾ അറിയുന്നവർ അല്ലെങ്കിൽ തട്ടിപ്പിൽ പെട്ടുപോയവർ ഗൾഫ് നാടുകളിൽ മോചനത്തിനായി ആഗ്രഹിക്കുന്നവർ ഉണ്ടെങ്കിൽ കർമ്മ ന്യൂസുമായി ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങളുടെ വിവരങ്ങളും നിങ്ങളുടെ വിഷയവും സത്യസന്ധമാണെങ്കിൽ Karma News ആ വിഷയം വാർത്തയാക്കും. കഷ്ടതയും ക്രൂരതയും അനുഭവിക്കുന്നവർക്ക് നീതി ലഭിക്കാനായി ഏതറ്റം വരെയും പോകാൻ കർമ്മ തയ്യാറാണ്. വ്യാജ ജോലികൾ വാഗ്ദാനം ചെയ്ത് പീഡിപ്പിക്കുന്നവർ നിയമത്തിന് മുന്നിൽ എത്തുന്നതുവരെ കർമ്മരംഗത്ത് നിതാന്ത ജാഗ്രതയോടെ ഞങ്ങൾ ഉണ്ടാകും. തട്ടിപ്പുകൾക്കും വ്യാജ റിക്രൂട്ട്മെന്റുകാർക്കുമെതിരെ ശബ്ദമുയർത്തുന്നതിന് കൂടി ഈ സംഭവം വേദിയാകണം. News desk Karma News.